K V തോമസിനെ ഇത്ര കണ്ട് pinarayi vijayan സ്നേഹിക്കുന്നത് എന്തുകൊണ്ടാണ്? അല്ല, എന്തുകൊണ്ടായിരിക്കും ഈ സംശയം ഉടലെടുക്കുന്നത്, അല്ലെങ്കിൽ ഈ സംശയം പ്രകടിപ്പിക്കുന്നത് സി പി എമ്മിൻ്റെ സഹയാത്രികനും മുമ്പ് എം പി ആയിരിക്കുകയും ചെയ്ത ഡോക്ടർ സെബാസ്റ്റ്യൻ പോളാണെങ്കിലോ? സെബാസ്റ്റ്യൻ പോൾ പറയുകയാണ്, ഇങ്ങനെ ഒരാൾക്ക് വാരിക്കോരി കൊടുക്കാമോ? അയാൾ എന്താണ് ചെയ്യുന്നത്? ഒരു മാനദണ്ഡങ്ങളുമില്ല, ഒരു നിയന്ത്രണവുമില്ലാതെ വാരിക്കോരി കൊടുക്കുകയാണ് ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി കെ വി തോമസിന്. ഞാനും കുറേ കാലം പാർലമെൻറ്റിൽ എം പി ആയിരുന്നു. അന്ന് എനിക്ക് കിട്ടിയ ഔദ്യോഗിക വസതിയുടെ പകുതി ഭാഗം പാർട്ടി പ്രവർത്തകർക്ക് വേണ്ടി ഒഴിച്ചിട്ടു. അത് ആ ആ ആ പറഞ്ഞതിനോട് അദ്ദേഹം ആ പറഞ്ഞതിനോട് നൂറ് ശതമാനം യോജിക്കുന്നുണ്ട്. ഒരു തവണ ഡൽഹിയിൽ മാധ്യമപ്രവർത്തനത്തിൻ്റെ ഭാഗമായി പോകേണ്ടി വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ എന്താണ് ഔദ്യോഗിക വസതിയിലാണ് ഞാനും തങ്ങിയിട്ടുള്ളത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വസതിയിൽ കേരളത്തിൽ നിന്ന് പോകുന്ന ആളുകൾക്കൊക്കെ, ആളുകൾക്കെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് പരിചയമുള്ള ആളുകൾക്കൊക്കെ താമസിക്കാൻ ഇടം ലഭിക്കുക വളരെ എളുപ്പമായിരുന്നു. ഞാനും അവിടെ താമസിച്ചിട്ടുണ്ട്. സെബാസ്റ്റ്യൻ പോൾ പറയുന്നത് നൂറ് ശതമാനം ശരിയാണ്. എന്നിട്ട് അദ്ദേഹം എടുത്തു പറയുന്ന വേറൊരു കാര്യം, പ്രസംഗം അതുപോലെ തന്നെ ലേഖനം എഴുത്ത്, അതിനൊക്കെ പാർട്ടിയുടെ പ്രചാരക വേല, പ്രചാരണ വേലയും തനിക്ക് തന്നിൽ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ടും തന്നെ ഒന്നും ആരും മൈൻഡ് പോലും ചെയ്യുന്നില്ല. എന്നിട്ട് കെ വി തോമസ്, അതും ശത്രുപാളയത്തിൽ നിന്ന് കുടിയേറിയ കെ വി തോമസിന് ലക്ഷങ്ങൾ എന്താണ് യാത്രാബത്ത, മറ്റേ ബത്ത, മറിച്ചേ ബത്ത എന്നൊക്കെ പറഞ്ഞങ്ങ് വാരിക്കോരി കൊടുക്കുകയാണ്. വേലുത്തമ്പി ദളവയെക്കുറിച്ച് നമുക്കറിയാം. ഖജനാവ് സംരക്ഷിക്കുന്നതിൽ വളരെ ബദ്ധശ്രദ്ധനായിരുന്നു വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവയുടെ നാട്ടുകാരനായ, അതായത് കൊല്ലംകാരനായ കെ എൻ ബാലഗോപാലാണല്ലോ നമ്മുടെ ധനകാര്യമന്ത്രി. ന്യായമായ കാര്യങ്ങൾക്ക് പോലും വിലങ്ങ് തടിയിടുന്ന കെ എൻ ബാലഗോപാൽ ഈ കെ വി തോമസിൻ്റെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒന്നും ചെയ്യാത്തത്, ഒരു വിലങ്ങ് തടി, ഒരു എതിർപ്പ് പോലും പ്രകടിപ്പിക്കാത്തത് എന്ന അതിശയവും സെബാസ്റ്റ്യൻ പോള് ഒരു ഓൺലൈൻ മാധ്യമത്തിൽ എഴുതിയ ലേഖനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. പിന്നീട് പറയുന്നു, രണ്ടായിരത്തി ഒൻപതിലെ ഇലക്ഷൻ രണ്ടായിരത്തി ഒൻപതിലെ ഇലക്ഷനിൽ താരതമ്യേന അന്നത്തെ സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ സെബാസ്റ്റ്യൻ പോള് വിജയിക്കുമെന്ന് ഉറപ്പായിരുന്നു. സെബാസ്റ്റ്യൻ പോളിനായിരുന്നു ജയസാധ്യത. എന്നാൽ ആ ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ തൂക്കി മാറ്റിയിട്ട് അവിടെ സിന്ധു ജോയിയെ പ്രതിഷ്ഠിച്ചു. കെ വി തോമസാണ് എതിർ സ്ഥാനാർത്ഥി എന്ന് ഇടതുമുന്നണിക്കറിയാം, സി പി എമ്മിനറിയാം. അവിടെ താരതമ്യേന ജൂനിയർ, താരതമ്യേനല്ല വളരെ ജൂനിയറും എസ് എഫ് ഐയുടെ നേതാവും മാത്രമായിരുന്ന സിന്ധു ജോയിയെ മത്സരിപ്പിക്കാൻ നിർത്തി കെ വി തോമസിന് അനായാസ ജയം ഉറപ്പിച്ചു കൊടുത്തു സി പി എം നേതൃത്വം. ഇതൊക്കെ ആരുടെയൊക്കെ കളികളാണെന്ന് തനിക്ക് വ്യക്തമായി അറിയാം. അങ്ങനെയൊക്കെ ചെയ്ത നേതാക്കളോട് ഇക്കാര്യങ്ങൾ പറയുമ്പോൾ യാതൊന്നും നടക്കാൻ പോകുന്നില്ലെന്നും അറിയാം എന്ന് പറഞ്ഞാണ് സെബാസ്റ്റ്യൻ പോൾ ആ ലേഖനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതൊക്കെ പറയുന്നത് കൊതിക്കെറിവ് കൊണ്ടോ അസൂയ കൊണ്ടോ അല്ലെങ്കിൽ കുശുമ്പ് കൊണ്ടോ ഒന്നുമല്ല. ഇങ്ങനെയൊന്നുമല്ല ചെയ്യേണ്ടത്. കാരണം ഈ പാർട്ടിക്ക് അധികാരം ലഭിച്ചത് ധാരാളം പാർട്ടി പ്രവർത്തകരുടെ വിയർപ്പ്, ചോര ഒക്കെ നഷ്ടപ്പെടുത്തിയാണ് അധികാരം കിട്ടിയത്. അത് അനർഹർ ഇങ്ങനെ അതിന് എന്താണ് കൈ കൈനീട്ടി നിൽക്കുന്നത്, അനർഹർ അത് കാംക്ഷിക്കാൻ പാടില്ല. അതായത് കെ വി തോമസിനോടാണ് പറയുന്നത്, നിങ്ങൾ അനർഹനാണ്, നിങ്ങളത് ആഗ്രഹിക്കാൻ പാടില്ല, അർഹതപ്പെട്ടത് മാത്രമേ ആഗ്രഹിക്കാൻ പാടുള്ളൂ, കൂടുതൽ നിങ്ങൾ ആഗ്രഹിക്കാൻ പാടില്ല എന്ന താക്കീത് നൽകിയാണ് സെബാസ്റ്റ്യൻ പോൾ ആ ലേഖനം അവസാനിപ്പിക്കുന്നത്. തീർച്ചയായും നമുക്ക് എല്ലാവർക്കും തോന്നാം, തോന്നാന്നല്ല അത് ശരിയുമാണ്. കെ വി തോമസിന് എന്തിനാണ് ഇത്രമാത്രം തുക യാത്രാബത്തയായിട്ടുമൊക്കെ അനുവദിക്കുന്നത്? ഇവിടെ ആശമാരുടെ സമരം, ഒരുപാട് ക്ഷേമ പദ്ധതികൾ, ക്ഷേമ പെൻഷൻ കൊടുക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് സർക്കാരിന്. അപ്പോൾ ഇത്രമാത്രം തുക എന്തിനാണ് ഒരാൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത് എന്നൊക്കെ ചോദിച്ചാൽ അതിന് ഉത്തരം നൽകാൻ സി പി എം ബാധ്യസ്ഥരാണ്. പക്ഷേ അവർ ഉത്തരം നൽകുകയുമില്ല. അതുകൊണ്ടാണ് സെബാസ്റ്റ്യൻ പോൾ ഇങ്ങനെ ഒരു വിലാപകാവ്യം എഴുതിയിരിക്കുന്നത്.